ഉടൻ നിയമനം. വിവിധ തസ്തികകളിലേക്ക് ഒഴിവുകൾ. മുൻ പരിചയം ആവശ്യമില്ല. താമസം, ഭക്ഷണം സൗജന്യത്തോടു കൂടി. സാലറി പതിനാലായിരത്തി അഞ്ഞൂറ് ഇരുപത്തി ഒന്നായിരം രൂപ വരെ. തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയെട്ട് ഇരുപത്തിയേഴ് ഇരുപത്തി ഒമ്പത് നമ്പറിൽ ബന്ധപ്പെടുക. പരിചയസമ്പന്നരായ വെയിറ്റർമാർക്ക് മാനന്തവാടി വയനാട്ടിൽ മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റ് ആവശ്യമുണ്ട്. പ്രതിദിനം എഴുന്നൂറ് രൂപ ശമ്പളം, ടിപ്പോടുകൂടി. ദയവായി ബന്ധപ്പെടുക. അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തിയെട്ട് എഴുപത്തഞ്ച് അറുപത്തിരണ്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് ഇരുപത് അറുപത്തി ഒമ്പത് പത്ത് അമ്പത്തിയാറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കോഴിക്കോടുള്ള പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഡ്രൈവിംഗ് അറിയുന്ന സെക്യൂരിറ്റി ഗാർഡിനെ മൂന്ന് ആവശ്യമുണ്ട്. എട്ട് ആവശ്യമുണ്ട്. സെക്യൂരിറ്റി ഗാർഡ് എട്ട് ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളം, ഭക്ഷണവും താമസവുമുണ്ട്. വിളിക്കേണ്ട സമയം ഒമ്പത് എ എം ടു ആറ് പി എം വരെ. നമ്പർ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തി മൂന്ന് എൺപത്തിയെട്ട് എഴുപത് നമ്പറിലാണ്. എറണാകുളം കാക്കനാട് പ്രവർത്തിക്കുന്ന റിട്ടയർമെൻറ്റ് ഹോമിലേക്ക് ഹോമിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. ഹോട്ടൽ മേഖലയിൽ പ്രവർത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാം. ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് അറുപത്തി മൂന്ന് ഇരുപത്തഞ്ച് എഴുപത്തിയേഴ്. മറ്റൊരു നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് എൺപത്തഞ്ച് അമ്പത്തിയെട്ട് ഇരുപത്തിരണ്ട് നമ്പറിൽ ബന്ധപ്പെടുക. തൊടുപുഴയിലെ ഹോട്ടലിലേക്ക് ഫുഡ് പാർസൽ എടുക്കുന്നതിന് ആളെ ആവശ്യമുണ്ട്. ഒമ്പത് നാല് പൂജ്യം പൂജ്യം മുപ്പത്തിയഞ്ച് അമ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ച് നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. Cleaning boy vacancy Ernakulam, daily salary. വിളിക്കേണ്ട നമ്പർ എൺപത്തി രണ്ട് എൺപത്തി ഒന്ന് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് നാൽപ്പത്തിയാറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.